ഹലോ ഗായ്സ്, അപ്പൊ നമുക്ക് ആ, ഇന്നൊരു ക്യു ആൻഡ് എ ചെയ്യാം. നമ്മുടേതല്ല, ഇവരുടെ ലവ് സ്റ്റോറിയുടെ കുറച്ച് ക്വസ്റ്റ്യൻ ഞാൻ ആതിര ചേച്ചിയോട് ചോദിക്കും, യദുകൃഷ്ണ ഉണ്ണിക്കുട്ടനോട് ചോദിക്കും. എന്നിട്ട് ഇവർ രണ്ടുപേരിലുള്ള ആ, എല്ലാം ഓർമ്മയുണ്ടോ, അറിയാമോ എന്നുള്ളൊരു സംഭവം എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
തുടങ്ങാൻ പോവാണ്
ഗൈസ്, അപ്പോൾ അവരുടെ ചോദ്യം ചോദിക്കല് തുടങ്ങി. ഇനി ഇവിടെ ചോദി ചോദിക്കുന്നത് യദു കൃഷ്ണ, യദു കൃഷ്ണയുടെ കൂട്ടത്തിൽ ജീവൻ കൃഷ്ണ. ഫ.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇഷ്ടമാണെന്ന് പറഞ്ഞ ഡേറ്റ്.
ഞാൻ പറഞ്ഞാണോ അതോ ചേട്ടായി പറഞ്ഞാണോ?
ഏ രണ്ടുപേരും രണ്ടുപേരും രണ്ട് ഡേറ്റിലാണോ?
പിന്നല്ലേ രണ്ടുപേരുടെ മുഖം ഇത് ഞാൻ പറഞ്ഞു,
എന്നാ പറ, രണ്ട് ഡേറ്റ് പറ. ചേച്ചി പറഞ്ഞ ഡേറ്റ് പറ. ചേച്ചി പറഞ്ഞ ഡേറ്റ്.
ഞാൻ പറഞ്ഞതോ ഡിസംബർ ഇല്ല പതിനൊന്ന്.
ആ,
കാരണം അന്നല്ലേ ഞാൻ പറഞ്ഞ കൺഫേം ആയത്.
കൺഫേം ആയത്. അപ്പൊ ഉണ്ണിക്കുട്ടനാണ് ഫസ്റ്റ് പറഞ്ഞത്, ഡിസംബർ പതിനൊന്ന്. ചേട്ടനോ?
ഇത് ചേട്ടാ ഉണ്ണിക്കട്ടെ ഡിസംബർ അഞ്ച്.
ഉണ്ണിക്കുട്ടൻ പറഞ്ഞ ഡേറ്റ് ഡിസംബർ അഞ്ചിന്
ആ,
രണ്ടായിരത്തി പതിനാറ് ഏഴ് ഏഴ് ഡിസംബർ ഏഴ്.
ഏ ഉറപ്പാണോ?
ഉം.
പറഞ്ഞു കേട്ടോ. അപ്പൊ അത്രയും ലോങ് ആയിട്ടുള്ള ഒരു ദിവസം എടുത്തിട്ട് തിരിച്ചു പറഞ്ഞു.
എന്നാലും അറിയാം. എന്നിട്ട് ഉണ്ണിക്കുട്ടനെ ഉപദേശിച്ച് അങ്ങനൊന്നും പാടില്ല.
ഇഷ്ടമല്ലാത്ത കാര്യം,
എന്നെയൊന്നും ഇഷ്ടമില്ലാത്തിരിക്കത്തില്ല, എല്ലാം ഇഷ്ടമാണ്.
ഇഷ്ടമല്ലാത്ത കാര്യം ഒന്നുമില്ല.
ഇല്ല, എല്ലാം ഇഷ്ടം.
നിന്റെ എല്ലാം ഇഷ്ടമാ.
ആ,
ഇഷ്ടമല്ലാത്തത് ഇടയ്ക്ക് കള്ളത്തരം പറയും, അതെനിക്ക് ഇഷ്ടമല്ല.
ഉം കള്ളത്തരം പറയാ, ഇടയ്ക്കല്ല.
മൊത്തം കള്ളത്തരമായിരിക്കും എന്നാലും.
ഉണ്ണിക്കുട്ടനോട് ഇതേ ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ അവൻ എന്തായിരിക്കും പറയുന്നത്?
ആ എന്റെ ദേഷ്യം, ഞാൻ ഇടയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടാറുണ്ട്.
ദേഷ്യമായിരിക്കും. ആ, ദേഷ്യമായിരിക്കും പറയുന്നത്.
ദേഷ്യം.
ഇല്ല, എനിക്കങ്ങനെ ഇഷ്ടക്കേടൊന്നുമില്ല.
ആ, ഇല്ല. ഓ സൂ-
പെണ്ണ് കാണലിന് ഉണ്ണിക്കുട്ടൻ ഇട്ട ഡ്രസ്സിന്റെ colour?
Shirt white shirt, pant പച്ച.
White shirt.
വൈറ്റ് ഷർട്ടും ഗ്രീൻ പാന്റും.
ചേച്ചി
അവള് ഒരു പീച്ചും പിങ്കും കൂടെ ചേർന്ന ഒരു ചുരിദാർ.
ഡേറ്റ് പറ.
ഡേറ്റോ?
പെണ്ണ് കാണലിന്റെ ഡേറ്റ്
ഡേറ്റ് ഇരുപത്തെട്ടല്ലേ അതും? അല്ലല്ല പതിനേഴ് തോന്നുന്നു.
എനിക്കറിയത്തില്ല, ഞാനിത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കാം.
എനിക്ക് ഞാൻ ഞാൻ ആലോചിക്കട്ടെ. ഇൻസ്റ്റ കിടപ്പുണ്ടായിരുന്നു ഫോണ്.
ആ, അതിനെ മോളൊക്കെ മാറ്റിയത്.
പറഞ്ഞതാ ഇതു പുറകെ ഇരുന്ന്.
അവനും അറിയത്തില്ല, അറിയത്തില്ല. ഗായ്സ്,
അല്ലല്ല
ഡ്രസ്സിന്റെ കളറൊക്കെ അത് പറഞ്ഞു. അപ്പൊ
എനിക്കറിയാന്നായിരുന്നു, മറന്നുപോയി, ടെൻഷൻ കാരണം.
പെണ്ണ് കണ്ട ഡേറ്റ്, പെണ്ണ് കാണാൻ പോയ ഡേറ്റ്
അയ്യോ, ഒരു പതിനഞ്ചാം തീയതി ആയിരുന്നു.
പതിനഞ്ചാം തീയതിയോ?
അല്ല, ജൂൺ എട്ടാം തീയതി ആയിരുന്നു, ജൂൺ എട്ടാം തീയതി.
ആ, അപ്പൊ തെറ്റി.
മോഡേൺ ഓർ ട്രഡീഷണൽ, അതായത് ഉണ്ണിക്കുട്ടന് ഏത് ഡ്രസ്സ് ആയിരുന്നാ ഇഷ്ടം ചേച്ചിക്ക്?
മോഡേൺ
ചേച്ചി, അവക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
മോഡേൺ ആണോ ട്രഡീഷണൽ ആണോ?
അവക്ക് കുറച്ചും കൂടെ കൂടുതൽ ട്രഡീഷണൽ ആണെന്ന് തോന്നുന്നു.
ആ ഓക്കെ.
മുണ്ട് മോഡേൺ ആയിരിക്കും.
ചേച്ചിയുടെ ചോദിച്ചു കഴിഞ്ഞാൽ അവൻ ഏതായിരിക്കും പറയുന്നത്? മോഡേൺ ആയിരിക്കും പറയുന്നത്.
നേരത്തെ എനിക്ക് മോഡേൺ ഡ്രസ് ഇഷ്ടമല്ലായിരുന്നു, ഇപ്പൊ പിന്നെ കുഴപ്പമില്ല.
ആ ആ എനിക്കിഷ്ടപ്പെട്ട സിനിമാ നടി
സിനിമ നടി അവൾക്ക് അറിയാൻ വഴിയില്ലല്ലോ. ഇല്ല, സിനിമ നടി അറിയാൻ വഴിയില്ല.
പറ. എടാ നീ നിനക്ക് ഇഷ്ടപ്പെട്ട സിനിമ നടി ആരാന്ന് പറ.
എനിക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെ ആ ശോഭന ഇഷ്ടം.
സിനിമ നടി നിങ്ങൾക്ക് എല്ലാരും ഇഷ്ടമായിരിക്കും. ആ പേഴ്സണലി എനിക്കറിയില്ല, പെൺപിള്ളേരായോണ്ട് എല്ലാരും ഇഷ്ടമായിരിക്കുമല്ലോ.
പെൺപിള്ളേരായാ മതി, എല്ലാരെയും ഇഷ്ടമാ. ഇഷ്ടമുള്ളതോ സിനിമ നടി
എന്താ നടി മലയാളത്തിലാണോ?
മലയാളത്തിൽ?
എനിക്ക് ഈ മഞ്ജു വാര്യരെ ഇഷ്ടമാ.
മലയാളത്തിൽ
ചേച്ചി അവക്കോ?
ആ ഇങ്ങോട്ട് നോക്ക്, നീ ഇങ്ങോട്ട് നോക്ക.
അവക്കറിയത്തില്ല, അവളെ അറിയത്തില്ല.
അവനിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം അതാ എന്ത്?
എന്ത്
അതാ ഞാൻ ചോദിച്ചെ.
എന്നുവെച്ചാ രൂപത്തിലാണോ ഉദ്ദേശിച്ചത്?
രൂപത്തിലും സ്വഭാവത്തിലും.
മുഖത്ത് ഇപ്പൊ മുഖം കണ്ടിട്ട് മുഖത്ത് എന്തോ ഇഷ്ടം അങ്ങനാണോ? എനിക്ക് താടിയൊക്കെ മീശയൊക്കെ ഭയങ്കര ഇഷ്ടം.
താടി മീശയൊക്കെ നാളെ തന്നെ ട്രിം ചെയ്യിപ്പിക്കാം. ആ
താടിയായിരിക്കും, താടി.
ഇനി ചേച്ചിക്ക് ഏർ ചേച്ചിയുടെ അവൻ എന്തായിരിക്കും പറയുന്നത്?
മുടിയായിരുന്നു ഇഷ്ടം, പക്ഷെ ഇപ്പൊ എനിക്ക് മുടി പോയല്ലോ.
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഇപ്പൊ കറന്റ് ഇപ്പൊ എന്തായിരിക്കും ഇഷ്ടം?
പണ്ട് തൊട്ടേ മുടിയായിരുന്നു ഇഷ്ടം.
പറയാൻ പറ്റുവോ?
വെളി പറയാൻ പറ്റുന്നതാ.
അവൻ പറഞ്ഞോ? ആ
എന്റെ കണ്ണിഷ്ടമായിരിക്കും.
അവള് നേരത്തെ എനിക്ക് മുടി ഇഷ്ടമായിരുന്നു, ഇപ്പൊ പിന്നെ മുടിയില്ല.
ആ അപ്പൊ ഇപ്പൊ ഇപ്പൊ എന്താ ഇഷ്ടം? എവിടെ നോക്കണം നീ?
ഇപ്പൊ എല്ലാം ഇഷ്ടമാ.
ആർക്കും ഇഷ്ടമാന്ന് പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ മറി കാണുന്നുണ്ടോ?
സെക്കൻഡ് ലാസ്റ്റ് ബർത്ത്ഡേ ഗിഫ്റ്റ് ചേച്ചിക്ക് അവൻ തന്നത്.
ഞാനങ്ങ് അവളൊന്നും മേടിച്ചിട്ടില്ല, മുട്ടായി മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ.
നീ ഒന്നും വാങ്ങിച്ചിട്ടില്ല. എന്തൊരു ക്രൂ ക്രൂരനാടാ നീ.
അല്ല, അവള് ഗിഫ്റ്റ് വാങ്ങിക്കത്തില്ല വീട്ടിൽ.
ആ
സത്യം പറഞ്ഞാ ഞാൻ ഗിഫ്റ്റ് ഒന്നും വാങ്ങിപ്പിക്കത്തില്ല.
ആ അത് കല്യാണം കഴിഞ്ഞ് നമ്മളൊക്കെ മേടിപ്പിക്കും.
അതുകൊണ്ട് ഗിഫ്റ്റ് ഒക്കെ തരട്ടെ എന്ന് ചോദിച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ സമ്മതിച്ചിട്ടില്ല.
വീട്ടിലോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ലായിരുന്നു ഗൈസ്, അതുകൊണ്ട് സമ്മതിച്ചിട്ടില്ല.
എനിക്ക് തന്നോ?
ആ ആ
അവളെനിക്ക് തന്നോ? അവളെനിക്ക് മുട്ടായി തന്നത്.
മുട്ടായി.
ഉം
ഷർട്ട് വാങ്ങിച്ചു കൊടുക്കും എന്ന് വെച്ചാ എല്ലാ ബർത്ത്ഡേക്കും അല്ല, എനിക്ക് ജോലി ചെയ്ത കാശൊക്കെ ആയ പിന്നെ
ഒരു ഷർട്ടുണ്ട് അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഈ ബർത്ത്ഡേക്ക് അല്ല, അതിന് മുന്നിലത്തെ ബർത്ത്ഡേക്ക് ഷർട്ടാണോ?
ഞാനൊരു ഷർട്ട് വാങ്ങി കൊടുക്കാറുണ്ട് ഗൈസ്. ആ എന്നാലും ഷർട്ട് വാങ്ങി കൊടുത്തിട്ടുണ്ട്.
ഏത് കളർ ഷർട്ടായിരുന്നു?
അയ്യോ എല്ലാ ബർത്ത്ഡേക്ക് കളറും അങ്ങോട്ട് നീങ്ങി.
ആ പറ.
ഈ കഴിഞ്ഞത് എനിക്കറിയായിരുന്നു, അതിന് മുമ്പുള്ളത് എന്റെ മനസ്സിലുണ്ട്, പക്ഷെ എനിക്ക് പറയാൻ ഞാൻ എന്റെ ഫോണിൽ ആ
അതിന് മുന്നിലത്തെ അതുകൊണ്ടാണ് അത് പുറത്തോട്ട് വരുന്നത്.
മനസ്സിലെ കളർ പറയാൻ പറ്റില്ല.
ഫോട്ടോ ഒരുമാതിരി പച്ച പച്ചയല്ല, ഇതേ
അതെന്തുവാ? ഒലിവ്.
ഒരുമാതിരി മഞ്ഞ ആ ചാ മഞ്ഞല്ല, ചാണക പച്ചയല്ല, അതിനെക്കാട്ടി ലൈറ്റ് ആയിട്ടുള്ളൊരു കളറാ.
ചാണകപ്പച്ചയോ മഞ്ഞയുമല്ല, പിന്നെ
പക്ഷെ ഇന്നലെ ഫോണിലത് കിടപ്പുണ്ട്, കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു.
കിണ്ണാന്നാട്ടോ വിളിക്കുന്നത്.
അപ്പൊ സ്നേഹം കൂടുമ്പോ മാത്രം.
പത്ത് വരെയുള്ള ഉണ്ണിയുടെ ബെസ്റ്റ് ഫ്രണ്ട്.
പത്താം ക്ലാസ് വരെ ഉള്ളതോ?
ഉം
പ്ലസ് വൺ തൊട്ടുള്ളായിരുന്നു ഞാൻ പറഞ്ഞേനെ. എനിക്കറിയില്ല ഗൈസ്.
ബെസ്റ്റ് ഫ്രണ്ട്
ചേച്ചി ഒരാളുടെ പേര്, ചേച്ചി ഒരാളുടെ പേര്.
ലിബു ലിബു ചേട്ടനായിരുന്നോ?
ആ ലിബു.
ചേച്ചിയുടെയോ?
പത്ത് വരെ ഉള്ളതോ?
ഉം
എനിക്ക് ഫ്രണ്ട്സ് അനുശ്രീ, അഞ്ജന, അങ്ങനെ കുറച്ച് പേരുണ്ട് ഞങ്ങളെ ഗ്യാങ്.
അനുശ്രീ. ആ ഒരു
അനുശ്രീയായിട്ട്
Best Anusree.
Anusree. ആ.
ഓക്കെ.
ഫസ്റ്റ് മൂവി പോയി കണ്ടത്?
ഈശ്വരാ, ഞാൻ മൂവി കാണാറില്ല ഗൈസ്, ഞാൻ മൂവി കാണാറേ ഇല്ല.
ഏശ്.
First movie.
ഏ ഞങ്ങൾ മൂവിയൊന്നും കണ്ടിട്ടില്ല.
കുമ്പളങ്ങി നൈറ്റ്സ്.
ആ ആ ഞങ്ങളെ കണ്ടിട്ടില്ല.
ഏ
ഞങ്ങൾ അമ്പലത്തിൽ മാത്രമേ പോയിട്ടുള്ളൂ.
ഓക്കെ.
സത്യമാണ് ഗൈസ്, സത്യമാണ്, മൂവി കാണാറില്ല. ഞങ്ങൾ നല്ല കുട്ടികളാണല്ലോ.
ഇവര് ഭക്തരായിരുന്നു, ഭക്തര്.
ഞങ്ങൾ ഉള്ളി ഭക്തി മാത്രം, അമ്പലങ്ങളിൽ പോവും, പ്രാർത്ഥിക്കും.
തിയേറ്ററിൽ എങ്ങാനും പണ്ടെങ്ങാനും
അവൻ അവിടെ നിന്ന് ഫോൺ വിളിച്ചോണ്ടിരിക്കണം, ജോലിക്ക് പോയേക്കോ അവിടുന്ന് മനസ്സ്.
എന്നോട് പറഞ്ഞു ഇവരെന്ത് ചോദിച്ചാലും മിണ്ടരുത്, വാ തുറക്കരുതെന്നാ പറഞ്ഞേക്കുന്നത്.
അവന്റെ ഏറ്റവും ഫേവറേറ്റ് ഫുഡ്?
സത്യം പറഞ്ഞാ എന്റെ ഏട്ടായി എല്ലാം കഴിക്കും, ഒന്നുമില്ല കഴിക്കാത്തത്.
എനിക്കല്ലേ എനിക്കെല്ലാം ഇഷ്ടമാണ്.
ഇഷ്ടമല്ലാത്തൊന്നുമില്ലേ?
ഇഷ്ടമല്ലാത്തത് കണവ എനിക്ക് ഇഷ്ടമല്ല.
പിന്നെ അത്രേ ഉള്ളു.
ഉം അങ്ങനെ ഉള്ളു. എനിക്ക് എല്ലാ ബാക്കിയെല്ലാം കഴിക്കും ഞാൻ.
ചേച്ചിക്ക്
ചേച്ചിക്ക് ബീഫ് ഇഷ്ടമല്ല.
അത്രേ ഉള്ളു.
ഉം.
വേറെ മന്തി.
അവൾക്ക് ഇഷ്ടമുള്ളത് മന്തി.
ലാസ്റ്റ് ക്വസ്റ്റ്യൻ, അവൻ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം?
ഇഷ്ടമുള്ള കാര്യോ?
ഉം അതായത് ഒരു ഹോബി, അവന് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം.
ഇപ്പൊ ഞാൻ ഇവിടെ വന്നിട്ട് കാണുന്നത് വെച്ചാ എപ്പോഴും ഫോണിൽ ഇങ്ങനെ റീൽസ് കണ്ടോണ്ടിരിക്കുന്ന ഞാൻ കാണുന്നുള്ളു.
ആ, റീൽസ് കാണും. ആ, വേറെന്തൊക്കെയാ അവന് ഇഷ്ടമുള്ളത്?
വേറെ ഫുഡ് കഴിക്കുന്ന എന്റെ കുഞ്ഞിന് ഇഷ്ടമാണ്.
രണ്ട് കാര്യം, ഒരു മൂന്ന് കാര്യം പറഞ്ഞോ. ആ, ഫുഡ് കഴിക്കാൻ ഇഷ്ടമാണ്.
പിന്നെയോ ഓ
ആ, ഉറങ്ങും.
ആ ഉറങ്ങാം.
റീൽസ് കാണുന്നത്,
ആ
പിന്നെ സിനിമ കാണുന്നത്, പിന്നെ അവളായിട്ടിരിക്കുന്നത്,
ആ ആ ഓക്കെ. ഇനി ചേച്ചിയുടെ മൂന്ന്.
അവളേത് ഞാനായിട്ടിരിക്കുന്നത്.
ആ ആ
ഉം. പിന്നെ
ആ
അവൾ റീൽസ് കാണുന്നതായിരിക്കും, റീൽസ് കാണുന്ന, പിന്നെ സിനിമ കാണുന്നതായിരിക്കും.
ആ ആ ആ
ഞാനും വീഡിയോസ് ഒക്കെ കണ്ടോണ്ടിരിക്കും.
റീൽസ് കണ്ടോണ്ടിരിക്കും.
വേറെ ഹോബിയൊന്നുമില്ല.
മൂന്നാമത് കുളിക്കും, തുണി കഴുകും.
ഞാൻ ഇച്ചിരി വൃത്തിയുള്ള കുട്ടിയാണ് ഗൈസ്.
വൃത്തിയുള്ള കുട്ടിയാണ്. അപ്പൊ ആതിരജിയെ പറ്റിയും ഉണ്ണിക്കുട്ടനെ പറ്റിയൊക്കെ കൂടുതൽ അറിയേണ്ടത് ഇനിയിപ്പോ ഞങ്ങളുടെ കപ്പിൾ കപ്പിൾസ് വീഡിയോസ് ഒക്കെ വരും.
വേണ്ട, എല്ലാരും അറിയണ്ടല്ലോ.
നമ്മുടെയോ? നമ്മുടെ ഞങ്ങളുടെ എന്റെ. അപ്പൊ ആതിരാജെ, ജ്യോതികാജെ സൈനിങ് ഓഫ്. അപ്പം ഞങ്ങളുടെ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസിന് വേണ്ടി ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമന്റ് ചെയ്യൂ,
കമന്റ് ചെയ്യോ, സബ്സ്ക്രൈബ് ചെയ്യോ.
ഓക്കെ.
ഡിങ് ഡിങ് അടിക്കൂ.
ഞങ്ങൾക്കൊരു ഫോർച്യൂണോടെ കിടക്കണ്ട.
അതെ, ഞങ്ങളെ ഇവനെ ഇനി അടിച്ച് ഞങ്ങൾക്ക് ഫോർച്യൂൺ എടുക്കണ്ട. Okay
അപ്പൊ okay guys, bye,
Okay tata,
okay guys, bye.
tata.
bye.